Hello viewers, welcome back to Diva Fashion. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്ന പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. ഇന്ന് ഞാൻ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറേ കുറേ പീസസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, കുറേ കുറേ മോഡൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം കലംകാരിയിലും അജരക്കിലും മാത്രം വരുന്നതാണ് കേട്ടോ. നല്ല കോട്ടൺ ആയിട്ടുള്ള ജയ്പൂർ കോട്ടണിൽ വരുന്ന നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. പ്ലസ് നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളുമാണ് എല്ലാതും. അജരക്കും കലംകാരിയും ഒക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളതാണ്, നല്ല ലെങ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ്. എല്ലാം നല്ല കോട്ടണിൽ വരുന്നതാണ്. ജയ്പൂർ കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പ് തന്നെയാണ് എല്ലതും. വിത്തൗട്ട് ലൈനിങ്ങിലേക്കാണ് നമ്മളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ടോപ്പാണ്. നല്ല അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ജയ്പൂർ ജയ്പൂർ കോട്ടൺ ആയതുകൊണ്ട് ആ കട്ട് ഇനിയിപ്പോൾ നമുക്ക് സമ്മറും ചൂടൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ലൈനിങ് ഇല്ലെങ്കിലും വലിയ പ്രശ്നമില്ല. ഇപ്പം ഞാൻ ഇട്ടിട്ട് വലിയ ഡിസ്റ്റർബ് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നൊന്നുമില്ല. ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ലൈനിങ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി കട്ടി കുറച്ചും കൂടെ കട്ടി കൂടുതലായിരിക്കും. ഇത് കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലിന് നമുക്കപ്പോൾ ലൈനിങ് ഇല്ലെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഒരു സുഖം കിട്ടും നമുക്ക് ഇടുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വരുന്ന ഈ ടോപ്പ് ഈ ഒരു ബ്ലൂ ഷെയ്ഡിലേക്കാണ്. നല്ല അജരക് പ്രിന്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ടോപ്പിന് ലെങ്ത് ഏകദേശം ഇത്രയും വരുന്നുണ്ട്. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സിൻ്റെ അടുത്ത് ടോപ്പിന് ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം നല്ല ഒരു ലൂസ് ഫിറ്റിൽ വരുന്ന ബോട്ടം തന്നെ കേട്ടോ. എല്ലാതും നമ്മൾ പോക്കറ്റ് സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. ബോട്ടത്തിനെല്ലാം സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. തേർട്ടി എയ്റ്റ് ടു ഫോർട്ടി ഒരു ലെങ്ത് വരും. ബോട്ടത്തിന്റെ ലെങ്ത് അങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, ഇത്രയും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. പ്രിന്റ് ആണെങ്കിലും അത് എല്ലാം നല്ല രസമുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാം ഒന്നും എല്ലാം ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മുടെ സൈസസ് എല്ലാം വരുന്ന എൽ ടു ത്രീ എക്സൽ ആയിരിക്കും എല്ലാതും. ഇന്നത്തെ സൈസസ് എല്ലാം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് എൽ മുതൽ ത്രീ എക്സൽ വരെ, അതായത് ഫോർട്ടി ടു ഫോർട്ടി സിക്സ് വരെ സൈസസ് ആയിരിക്കും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവുക കേട്ടോ. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ടോപ്പ് നല്ല ഭംഗിയുള്ള പ്രിന്റ് തന്നെയാണ്. ദുപ്പട്ടയാണെങ്കിലും നല്ല രസമാണ്. ബോട്ടം ആണെങ്കിലും ടോപ്പ് ആണെങ്കിലും ഈ ഒരു പ്രിന്റ്, ബോട്ടത്തിന്റെ പ്രിന്റ് വരുന്ന ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഫസ്റ്റ് ഫസ്റ്റത്തെ പ്രിന്റ് വരുന്ന ഈ ഒരു പ്രിന്റാണ്. സെക്കൻഡ് പ്രിന്റ് വരുന്ന നല്ലൊരു മെറൂൺ ഷെയ്ഡിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ എല്ലാം ഒന്നും ഇട്ട് കാണിക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു മാത്രമേ ഉള്ളൂ. നോക്കിയിട്ട് ഏതൊക്കെയാ വേണ്ടത് നോക്കി നോക്കിയിട്ട് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് വരുന്ന ഈ ഒരു നല്ല മെറൂൺ ഷെയ്ഡിലേക്കാണ് വരുന്നത്. മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. അതിൻ്റെ ബോട്ടം വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡിലേക്കാണ്. ഇങ്ങനെയാണ്. വൺ സൈഡ് എലാസ്റ്റിക്കും ഇവിടെ ഒരു സ്ട്രാപ്പുമാണ്. പിന്നെ നമുക്ക് ടൈ ചെയ്യാം കേട്ടോ. ടൈ ചെയ്യാനായിട്ട് ഡോറി വരെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ടൈ ചെയ്ത് വിടാം. വൺ സൈഡ് പോക്കറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ പോക്കറ്റും അവൈലബിൾ ആണ്. നല്ല എല്ലാ അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ. നല്ല മെറ്റീരിയലുമാണ്, സുഖമാണ്, സോഫ്റ്റ് ആണ്, നല്ല ഭംഗിയാണ്. എല്ലാ പ്രിന്റുകളും അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, സെക്കൻഡ് വരുന്ന സെക്കൻഡ് വൺ വരുന്ന ഈ ഒരു മെറൂണും ഈ ഒരു ബ്ലൂ ആണ് പ്രിന്റ് വരുന്നത്. ബോട്ടം വരുന്ന ഈ ഒരു ബ്ലൂ ഷെയ്ഡിലേക്കാണ് ബോട്ടം കൊണ്ടുവന്നിരിക്കുന്നത് നമ്മൾ. ഇത്രയും വിട്ട് വരുന്നുണ്ട്. ഈ ഒരു സീറ്റിംഗ് ഭാഗത്തൊക്കെ നമുക്ക് ഇത്രയും വലുപ്പം വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, കട്ടിംഗ് ഒക്കെ എന്ത് ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കണമെന്നറിയോ? നല്ല കോട്ടണിലുമാണ് വന്നിരിക്കുന്നത്.
ഇതിന്റെ ഷോള് വരുന്നത് ഈ ഒരു പ്രിന്റിലേക്കാണ് കേട്ടോ ഷോൾ വന്നിരിക്കുന്നത്. നല്ല ബ്ലൂവും മെറൂണും കൂടിയുള്ള നല്ല രസമാണ്. നല്ല ഡാർക്ക് ബ്ലൂവും ഡാർക്ക് മെറൂണും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ. ഇത്രയും വലുപ്പമായിട്ടുള്ളതാണ്. നല്ല കോമ്പിനേഷനാണ്. ഒരു ഡാർക്ക് മെറൂണ് ഡാർക്ക് ബ്ലൂ ഈ ഒരു സിക്സാക്കിൽ വരുന്ന ബോട്ടം. എല്ലാം സെയിം ഫീച്ചേഴ്സ് തന്നെയായിരിക്കും വരും. ഒരു ഫോർട്ടി സിക്സിന്റെ അടുത്ത് ബോട്ടം. നമുക്ക് ത്രീ പീസ് സെറ്റ് ആയതുകൊണ്ട് ടോപ്പിന് കുറച്ച് ലെങ്ത് ഉണ്ടോ, എനിക്ക് അത്യാവശ്യം ഹൈറ്റുള്ള എനിക്ക് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഒരു ഫോർട്ടി ഫൈവിന്റെ ഒക്കെ അടുത്താണ് ലെങ്ത് വരുന്നത്, നമ്മുടെ ടോ ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ ഇത്രയും വിട്ടും ലെങ്ത്തും വിട്ടും ഒക്കെ ഉള്ളതാണ്. എല്ലാം നമുക്ക് അങ്ങനെ തന്നെ ആയിരിക്കും. എല്ലാം സെയിം ഫീച്ചേഴ്സിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന ഒരു ആഷ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ബ്ലാക്ക് ഷെയ്ഡിലേക്കാണ്. ബ്ലാക്ക് ആൻഡ് ഷെയ്ഡ് വരുന്നത്. ബോട്ടം വരുന്ന ഈ ഒരു പ്രിന്റാണ് വരുന്നത്. ബോട്ടം നല്ല ഭംഗിയുള്ള ബോട്ടമാണ് കേട്ടോ. ദുപ്പട്ടയും സെയിം അത് തന്നെ വരും. ബോർഡറിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. നല്ല ബ്ലാക്ക് ഒരു ഓഫ് വൈറ്റ് ചിക്കു ഷെയ്ഡിൽ വരുന്ന, ഓഫ് വൈറ്റ് അല്ല, നല്ല ചിക്കു ആ ഒരു ഷെയ്ഡിൽ വരുന്ന ബോട്ടം ദുപ്പട്ട. ദുപ്പട്ടയാണെങ്കിലും വൺ സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു പ്രിന്റിലേക്കാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. എല്ലാം സെയിം ഫീച്ചേഴ്സ് തന്നെയായിരിക്കും കേട്ടോ വരും. ഫോർട്ടി സിക്സ് ഒക്കെ ടോ ഫോർട്ടി ഫൈവ് ആ ഒരു ലെങ്ത് വരും. ബോട്ടം തേർട്ടി എയ്റ്റ് ടു ഫോർട്ടിയുടെ അടുത്ത് ബോട്ടം ലെങ്ത് വരും. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. എല്ലാം വിത്തൗട്ട് ലൈനിങ്ങിലേക്ക് തന്നെ കൊണ്ടുവന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജയ്പൂർ കോട്ടണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത നമ്മുടെ ഒരു ടോപ്പ് വരുന്നത് നല്ലൊരു ആഷ് കളറിലേക്കാണ് കേട്ടോ വരുന്നത്. ആഷും മെറൂണും കൂടിയുള്ള കോമ്പിനേഷനാണ് വരുന്നത്. നല്ല ആഷ് മെറൂണും ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ഡിസൈൻ ഈ ഒരു ഡിസൈനാണ് വരുന്നത് ദുപ്പട്ടയ്ക്ക്. നല്ല ആഷ് കളറിൽ വരുന്ന ടോപ്പ്. ഇവിടെ രണ്ട് മൂന്ന് ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഇങ്ങനെയാണ്, ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. നല്ല ഇത് എക്സൽ സൈസിലുള്ള ഒരു ബോട്ടമാണ് കേട്ടോ. അതിന് തന്നെ ഇത്രയും വലിപ്പം വരുന്നുണ്ട്.
ഇത്രയും വലുപ്പം വരുന്നുണ്ട്. നോർമൽ ഒരു ലൂസ് ഫിറ്റിൽ പോകുന്ന ബോട്ടമാണ് വരുന്നത്. കട്ടൊന്നും വരുന്നില്ല, സൈഡിൽ കട്ട് അങ്ങനെയൊന്നും വരുന്നില്ല. നോർമൽ ലൂസ് ഫിറ്റ് ബോട്ടമാണ്. നല്ല വിഡ്ത്തൊക്കെയുള്ള ബോട്ടമാണ്. വൺ സൈഡ് എലാസ്റ്റിക്കും ഒരു സൈഡിൽ സ്ട്രാപ്പും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷെയ്ഡിലേക്കാണ് സെക്കൻഡ് വൺ നമ്മുടെ അടുത്തൊരു പാറ്റേൺ വന്നിരിക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട എല്ലാം നമുക്ക് എൽ ടു ത്രീ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത്. ഫോർട്ടി ടു ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ മാത്രമേ ഈ ത്രീ പീസ് സെറ്റിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വേറെ കുറച്ച് ഐറ്റംസ് കൂടിയുണ്ട്, നമുക്കൊന്ന് കാണാം. അതിന്റെ ഒരു മോഡൽ ഞാൻ ഇട്ട് കാണിക്കാം, ബാക്കിയെല്ലാം കളേഴ്സ് നമുക്ക് അതിന്റെയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തൊരു സെറ്റ് മോഡൽ വരുന്ന ഇതാണ്. നല്ലൊരു ഒരു ഈ ഒരു ഷെയ്ഡ് എന്ന് പറഞ്ഞ ഒരു ലൈറ്റ് ചാർട്ടിൽ വരുന്ന ബോട്ടമാണ്. ഒരു ഗ്രീൻ പോലത്തെ ഷെയ്ഡ് കേട്ടോ, ഒരു ഓഫ് വൈറ്റ് ഉള്ള ഒരു ഓഫ് വൈറ്റ് പോലത്തെ ആ ഒരു ഷെയ്ഡ് ഒരു ഗ്രീൻ കൂടെ ഉള്ളതാണ്. അതിന്റെ ദുപ്പട്ട വരുന്ന ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. നമ്മൾ സാധാരണ കാണുന്ന ദുപ്പട്ടയേ അല്ല, ഒരു റെയർ ആയിട്ടുള്ള ദുപ്പട്ടയും ഒരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ദുപ്പട്ടയുമാണ് ബോട്ടവുമാണ് കേട്ടോ. ഇങ്ങനെ ഒരു സ്ട്രൈപ്സ് പോലെ പോയിട്ട് ഈ എൻഡിലാണ് ബോർഡറിൽ നമ്മൾ ഈ ഒരു പ്രിന്റാണ് ദുപ്പട്ടയ്ക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ട നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. പിന്നെ ബോട്ടം വരുന്ന ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. ബോട്ടം വരുന്നത് നമ്മൾ സാധാരണ കാണാത്തൊരു ബോട്ടമാണ്. നല്ല രസമാണ് കാണാനായിട്ട്. കളർ കോമ്പിനേഷൻ ആണെങ്കിലൊക്കെ അടിപൊളിയാണ്. ഇങ്ങനെ വരുന്നത് കേട്ടോ. ഈ ഒരു പ്രിന്റിൽ വരുന്ന ടോപ്പ്, ദുപ്പട്ട, ബോട്ടം. നമ്മുടെ അടുത്തൊരു ടോപ്പ് വരുന്ന ഈ ഒരു പ്രിന്റിലേക്കാണ്, കലങ്കാരിയുടെ പ്രിന്റിൽ വരുന്നതാണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്ന ഇങ്ങനെയാണ്. ദുപ്പട്ട ഇങ്ങനെ വരും. ബോട്ടം വരുന്നത് സിക്സ് ആക്കിലുമാണ്. സിക്സ് ആക്ക് അല്ല, അങ്ങനത്തെ ഏകദേശം ആ ഒരു പാറ്റേണിൽ വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ ബോർഡർ നമ്മൾ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ബ്രൗൺ മെറൂൺ ബ്രൗൺ ഷെയ്ഡിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്രൗണും മെറൂണും ഒക്കെ ആയിട്ടുള്ള കോമ്പിനേഷനാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്ന മോഡൽ. എല്ലാം ഏകദേശം നമ്മൾ പറഞ്ഞ ആ ഒരു ലെങ്ത് തന്നെയായിരിക്കും വരിക. ഒരു ഫോർട്ടി സിക്സിനടുത്തൊക്കെയാണ് ടോപ്പിന്റെ ലെങ്ത് വരിക. Bottom thirty eight to forty ഉണ്ടാവും. ഇതിന്റെ രണ്ട് മൂന്ന് ഷെയ്ഡ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. കളർ ഷെയ്ഡ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ആണ് വരുന്നത്. കളർ ഇതാണ് വരുന്നത്, ബ്ലാക്ക്. ബ്ലാക്കും നല്ല മെറൂണും കൂടെയുള്ള കോമ്പിനേഷൻ കേട്ടോ. Black and maroon combination. Bottom വരുന്നത് മെറൂൺ, ഈ പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. അടിപൊളി പ്രിന്റുകളും എല്ലാം നല്ല രസമുള്ള ചാർട്ടിലേക്ക് നല്ല ഭംഗിയുള്ള രസമുള്ള മോഡൽസാണ് എല്ലാം വന്നിരിക്കുന്നത്. ഈ ഒരു ബ്ലാക്കും ഈ ഒരു മെറൂൺ കളറിലുള്ള ബോട്ടവുമാണ് വന്നിരിക്കുന്നത്. പ്ലസ് ദുപ്പട്ട വരുന്നത് സെയിം ഏകദേശം ബോട്ടത്തിന്റെ അതേ പ്രിന്റിൽ തന്നെയാണ്, പക്ഷെ ബോർഡർ വേറെ വരും. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ബ്ലാക്കും മെറൂണും കൂടെയുള്ള കോമ്പിനേഷനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻസ് ഒക്കെയാണ്, നല്ല രസമാണ്. ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടം ആണെങ്കിലും നല്ല നല്ല ഭംഗിയാണ്. ഒരു പ്രിന്റഡ് കോട്ടണിൽ വരുന്ന നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന ബോട്ടമാണ് വരുന്നത്. Black maroon combination. Next one വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലേക്കാണ് കേട്ടോ. കോഫി ബ്രൗണും ഒരു ചിക്കു ഷെയ്ഡിലേക്കുമാണ്. നല്ല നമ്മൾ റെയറായിട്ട് നമുക്ക് കാണാൻ കിട്ടുന്ന ഒരു കോമ്പിനേഷനാണ് കോഫി ബ്രൗണും ചിക്കുവും കൂടിയുള്ളത്. എല്ലാം കലങ്കാരിയുടെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് വരുന്നത്. ബോട്ടം ഇതാണ് വരുന്നത്. അടിപൊളി പ്രിന്റിലേക്കാണ് ബോട്ടം വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ ബോട്ടം ഇത് ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടകളാണെല്ലാം. ദുപ്പട്ട ഇങ്ങനെ വരും. ഇതാണ് പ്രിന്റ് വരുന്നത്. നല്ല കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗണും ചിക്കും കൂടിയുള്ള ഒരു ഷെയ്ഡ് കേട്ടോ. പ്ലസ് ദുപ്പട്ട ഇങ്ങനെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കളർ വരുന്നത്. ബോട്ടിൽ ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലേക്കാണ് വന്നിരിക്കുന്നത്. സെയിം ബ്ലാക്കിന്റെ ഏകദേശം അതേ ഒരു ഫീച്ചേഴ്സ് തന്നെയാണ്, സെയിം പ്രിന്റ് ഒക്കെയാണ് പോകുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കളർ വരുന്നത്. നല്ല ബോട്ടിൽ ഗ്രീനും മെറൂണും കൂടിയുള്ള ഒരു കോമ്പിനേഷനാണ്. പ്ലസ് വരുന്നത് ബോട്ടം ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. ഈ ഒരു പ്രിന്റിൽ ബോട്ടം വരുന്നു. പ്ലസ് അതിങ്ങനെ ദുപ്പട്ട വരുന്നു. ഗ്രീൻ ആൻഡ് മെറൂൺ, ഗ്രീനും മെറൂണും കൂടിയുള്ള കോമ്പിനേഷനിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഈ ഒരു പ്രിന്റാണ് ദുപ്പട്ടയുടെ. ടോപ്പ് ഇങ്ങനെ വരും. നല്ല ഗ്രീൻ ഷെയ്ഡിലേക്ക് ഗ്രീനും മെറൂണും കൂടിയുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാ അടിപൊളി പ്രിന്റുകളാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്കിനി വരാൻ പോകുന്ന സമ്മറിലൊക്കെ നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽസ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് ചൂട് സ്റ്റാർട്ട് ചെയ്തല്ലോ, ചൂടായല്ലോ എല്ലാവർക്കും. ഇപ്പം എല്ലാവിടെയെന്ന് പറഞ്ഞാൽ പാലക്കാടൊക്കെ നല്ല ചൂടാണ്. അപ്പം എല്ലാവിടെയും അത്യാവശ്യം ചൂട് തുടങ്ങി. അപ്പം ഇനിയിപ്പോൾ ഒരു ഒന്നോ രണ്ടോ മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കോട്ടൺ അല്ലാതെ വേറെ ഒരു ഡ്രസ്സും യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. ആ സമയത്തും ഇപ്പോഴാണെങ്കിലും ആ സമയത്താണെങ്കിലും എല്ലാ സമയത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ടോപ്പുകളാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, കാഷ്വലായിട്ട് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതുണ്ട്. അപ്പോൾ നമുക്ക് ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് ആകുമ്പോൾ പിന്നെ പാൻറ് നമുക്ക് പാൻറ് അന്വേഷിക്കാം, അല്ലെങ്കിൽ പിന്നെ പാൻറ് വേണം ദുപ്പട്ട വേണം ഒക്കെ നമുക്ക് കളക്ട് ചെയ്യേണ്ട വേറെ വേറെ ആയിട്ട്. ഇതാകുമ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ജയ്പൂർ കോട്ടണിൽ വരുന്ന അടിപൊളി സാധനങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൽ ടു ത്രീ എക്സിൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിരിക്കണം. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ ആദ്യമായി കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ഒക്കെ ഒന്ന് ചെയ്യണേ. Thank you.